അങ്ങനെ ഞാൻ അമ്മൂനെയാണ് കേട്ടോ വണ്ടി ഏൽപ്പിച്ചേ. പതുക്കേനെ ഇങ്ങ് എടുത്തിട്ട് പോരാൻ പറഞ്ഞു. ആള് വരുന്നുണ്ട് കേട്ടോ. വരുന്നുണ്ട്. കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വരും, കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വരും. ആ, അതല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ
കൊണ്ടുപോയേക്കാം, വഴിയിലിട്ടിട്ട് പോണ്ട.
വല്ല
സുധാമ എന്നോട് ചോദിച്ചാലോ ഞാൻ എന്ത് പറയും?
അതല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും വളപ്പിൽ കിടക്കും.
സുധാമ എന്നോട് ചോദിച്ചാ എനിക്ക് പറയാൻ ആൻസർ വേണ്ടേ?
എന്നാ വാ.
കൊണ്ടുപോയേക്കാം.
ഓക്കെ.
അല്ല, വഴിയരികിൽ ഇട്ടിട്ട് പോയാലോ കുറുക്കനും കൊണ്ടോണ്ടേ.
അതെ അതെ, ഓടിച്ചോ.
പറപ്പിച്ചു പോട്ടെ പാപ്പ.
കൂടുതൽ പറയുന്നു വേണ്ട. നമ്മൾ വാഗമൺ മറ്റേ ഇവിടെ കഴിയാറായിട്ടാ.
എവിടെ?
മറ്റേ നമ്മള് ചെക്ക് പോസ്റ്റ് ഒക്കെ കേറില്ലേ, ആ ചെറിയ സ്ഥലം, അവിടെ നിന്നൊക്കെ അങ്ങോട്ട് കേറാറായി.
ആ ആ അതെ അതെ.
കുറെ ബൈക്ക് റൈഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത്യാവശ്യം ആൾക്കാരുണ്ടല്ലേ ഇന്ന്.
പോവാം നമുക്ക്.
പോവാ.
അങ്ങനെ അമ്മൂസ് എനിക്ക് വേണ്ടി ഒതുക്കി തരുന്നുണ്ട്.
വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് ഓൾറെഡി ഛർദിക്കാൻ വന്നിട്ട് വയ്യ ഗൈസ്, ഭയങ്കര ഛർദിക്കാൻ വരുന്നു, നിക്കാൻ പറ്റുന്നില്ല.
നന്നായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് ഓടിക്കുന്നുണ്ട്.
എനിക്ക് ഇപ്പോഴും ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ പറഞ്ഞു.
അയ്യോ വണ്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നീ നിക്കടാ മുണ്ടക്കൽ ശേഖര.
എന്റെ മൈൻഡിൽ കൂടെ ആ ഡയലോഗാ പോയി, അതങ്ങനെ വിച്ചുവിന് മനസ്സിലായി.
അവൻ റോഡ് തടഞ്ഞു നിക്കണേ,
ആ അവർ റോഡിൽ വന്നിട്ട് നെഞ്ചു വിരിച്ച് നിക്കുന്നു. അവരല്ല അവളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നെഞ്ചു വിരിച്ച് നിക്കണു. പാല് കറന്നു വാ, വാ വാ, പാല് കറന്നു വാ.
ആ വാടാ വന്ന് കേറടാ.
അങ്ങനെയൊക്കെയുള്ള ഡയലോഗ്.
നല്ല രസമായിരുന്നു കേട്ടോ എന്നെ നിക്കിച്ചാണ്. അപ്പൊ ഞാൻ ക്യാമറ ഓൺ ആക്കി വന്നപ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെയാണ് കേട്ടോ. ഇവിടെ ATM ഒക്കെ ഉണ്ടോ? ATM ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ടാവും, ഇവിടെ കോളേജ് അല്ലേ?
ആ ഓക്കെ ഓക്കെ. നമുക്കുണ്ടല്ലോ എന്തൊരു കാര്യമാണ് നമ്മള്, ഞാൻ ഫോൺ ഓൺ ആക്കി വരുമ്പോഴത്തേക്ക് അത് മിസ്സായി പോകും ഗൈസ്. അതാണ് എന്റെ ഗുണം.
Of course.
നല്ല നല്ല കാഴ്ചകൾ കാണും കേട്ടോ. പക്ഷെ ഫോൺ ഓണാക്കി വന്നത് സാധനം വഴിക്ക് പോയിട്ടുണ്ടാവും.
നമ്മുടെ ഒരു വീടുണ്ട് കേട്ടാ,
ആ മലയിലല്ലേ പുല്ല് വെച്ച് മേത്തേക്കുന്നത് കുഞ്ഞു വീട്.
കുഞ്ഞൊരു വീടുണ്ട്.
അവിടെ ആൾതാമസം ഉള്ളതായിരിക്കോ?
ആ ഉണ്ടാവായിരിക്കും, പക്ഷെ ഇപ്പൊ അത് മൂടിയെന്നുണ്ട് അല്ലേ?
മൂടിയോ
ആ
അവിടെ കേട്ടോ. നമ്മളപ്പോ ഇറങ്ങാൻ തുടങ്ങി. ജാനിക്കുട്ടി വീണ്ടും കയറി നിക്കാൻ തുടങ്ങിട്ടോ. പതുക്കെ പോന്നോണ്ട് പിന്നെ പുള്ളിക്കാരത്തേക്ക് ഛർദിക്കാൻ വരുവാന്ന് ഇറക്കാന്ന് വിചാരിച്ചു.
അല്ല, ഞാൻ അവളെ ആ മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇറക്കാന്ന് വിചാരിച്ചു.
സാധാ കുഞ്ഞു റോഡാട്ടോ.
ഇതേപോലത്തെ വഴി അവൾക്ക് പറ്റില്ല ഒന്നാമത്. അമ്മൂനും പറ്റില്ല, എനിക്കും പറ്റൂല.
ഛർദിക്കാൻ വന്ന് എനിക്ക് ഛർദിക്കാൻ വന്നിട്ടുണ്ടല്ലോ. എന്റെ കീഴ്
ഓടിക്കുന്ന ആൾക്കാരൊക്കെ ഛർദ്ദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ അപൂർവം മാത്രം നടക്കുന്ന കാര്യങ്ങളാണ്.
വെച്ച് ഛർദിക്കാറുണ്ട്.
അതെ, ഞാൻ തന്നെ. എനിക്ക് അങ്ങനെ പറ്റുന്നില്ല കേട്ടോ. ഞാൻ അന്ന് നമ്മള് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് നീ ഓർമ്മയുണ്ടോ, വൈകുന്നേരം ഒരു 9 മണി നേരത്ത് വന്ന് നിങ്ങളുടെ ആ വളവില് വീട് എത്രയും മുമ്പ് തൊട്ട് മുമ്പത്തെ വളവില് സന്തോഷം മാവന്റെ വീട്.
ആ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. സന്തോഷമാരെ കടയുടെ ഫ്രണ്ടില് സന്തോഷം ആ വ്യത്യാസം ഞാൻ ചിന്തിച്ചാണ് ഏതുണ്ട് ഈ പണി ചെയ്തേ എന്ന്.
അത് വിച്ചായിരുന്നു അമ്മാവ.
അതെ, ഞാനായിരുന്നു.
എടാ, അത് അമ്മാവന്റെ കടയുടെ ഫ്രണ്ടാടാന്ന് പറയുന്നതിന് മുമ്പ് സാധനം കയ്യിൽ പോയി.
ഇത് പോയി. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ.
കോമഡിയായിരുന്നു കേട്ടോ.
ഇവിടെ ഇപ്പൊ ക്യാമറ ആയിട്ടോ, ഇവിടെ നിറച്ച് വേസ്റ്റ് ഇടലിന്റെ പരിപാടിയാ.
ആ പരിപാടിയായിരുന്നു കേട്ടോ.
ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കാനായിട്ട് നിവർത്തി ഉണ്ടായില്ല, സ്മെല്ല് അടിച്ചിട്ടുണ്ടല്ലോ.
എന്ത് സ്മെല്ലാ അടിക്കുന്നറിയോ? ഇവിടൊക്കെ ക്യാമറ നല്ല കാര്യം കേട്ടോ അത്.
ആ, അന്ന് ഇവിടെയായിരുന്നു കൊരങ്ങനൊക്കെ കണ്ടത് ആദ്യമായിട്ടാ.
ഇവിടുന്ന് ഇങ്ങനെ ജീവികളൊക്കെ കാണാം, വന്യമൃഗങ്ങളെയൊക്കെ കാണാണ്ടൊക്കെ പറ്റൂ കേട്ടോ ചിലപ്പോഴൊക്കെ, അപൂർവം.
അതെ, അപൂർവം മാത്രം. ഞാൻ അന്ന് മാത്രം കണ്ടിട്ടുള്ളൂ.
ഞാൻ കുറെ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. നല്ല രസമാട്ടോ ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട് പോവാനായിട്ട്. ജാനിക്കുട്ടിക്ക് കമ്പനി കൊടുക്കാൻ ഞാനും കൂടെ കയറി നിന്ന്. ജാനിക്കുട്ടി ദേ ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ ഹലോ. പതുക്കെ കേട്ടോ പോകുന്നത്, പതുക്കെ സ്ലോയിലാണ് പോകുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാഴ്ച കണ്ട് കാറ്റടിച്ച് പോവാൻ. വെറുതെ അല്ല പുള്ളിക്കാരത്തി ഇവിടുന്ന് ഇറങ്ങാത്തതെന്ന് എനിക്കിപ്പോ മനസ്സിലായി. Super super. മടുത്ത് ഗൈസ്. ഉച്ച ടൈം ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ വെയിലൊക്കെ അടിക്കുന്നുണ്ട്. വെയിലൊക്കെ മുഖത്തുണ്ടാവും നന്നായിട്ടല്ലേ. അയ്യോ സൂര്യൻ്റെ ഇത് അത്യാവശ്യം മടുത്തു, ഛർദിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു മാതിരി ഒരു ഫീലിങ്സ്. ഞങ്ങളിവിടെ കുറച്ചു നേരം നിൽക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണേ.
വാ, ഓക്കെ.
പോവാ. നിക്കാന്ന് പറഞ്ഞ ഏതാനും ഭാഷ പോവാന്ന്. എന്നാ പോവാ. നമുക്ക് വരുന്ന വഴി ചെറിയൊരു ബ്ലോക്ക് കിട്ടി കേട്ടോ. അവിടെ സിനിമ എടുത്തോണ്ടിരിക്കുകയാണേ. അപ്പൊ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്തിട്ടാ വെച്ചു?
ഇത് മറ്റേ തേക്കും കൂടോ.
തേക്കുംകാട്. തേക്കുംകാട്, തേക്കുംകാട്. അവിടെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. ഫിലിം അല്ല കേട്ടോ, ഷോർട്ട് ഫിലിം ആണേ. നമ്മൾ വിചാരിച്ചത് സിനിമയാണെന്നല്ലേ. പുക ഇട്ടേക്കുന്നല്ലേ,
ആ ഒരു പുകച്ചാണ്, നന്നാ ഡീസലാണ് പുകച്ചാണ്.
നന്നായിട്ട് നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട് ഡീസൽ പോച്ചന്റെ.
അയ്യടാ, നല്ല നല്ല ഇതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. തെലുങ്കോ ഹിന്ദിയോ എങ്ങാണ്ടാ കേട്ടോ, അവർ ആ ഭാഷയാണ് സംസാരിക്കുന്നത്.
ദേ ഒരു കൊച്ചു നോക്കി.
എന്തി ആ ഒരു കുഞ്ഞു വെച്ച് ഹിന്ദി കൊള്ളാം, സൂപ്പർ. ചോറ് തോട്ടം കത്തി പിടിച്ചത് പിന്നീട് മനസ്സിലായ ഒരു പുകയിട്ടാത് കോമഡി ആയിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് ഫിലിം ആണ്, പക്ഷെ ഒരു കുഞ്ഞു കൊച്ചിന്റെ കേട്ടോ, കുഴപ്പമില്ല, നല്ല നല്ല ഇതാന്ന് തോന്നുന്നുണ്ടേ. ഹിന്ദിക്കാരാന്ന് തോന്നുന്നല്ലേ?
എനിക്കറിയില്ല.
ഹിന്ദിയോ തെലുങ്കോ എന്താണ് അവർ പറയുന്നത്?
അല്ല, മലയാളിയാ.
ആണോ?
ആ മലയാളം.
പക്ഷെ തെലുങ്കൊക്കെയാണല്ലോ കൂടുതലും പറയുന്നവര് അല്ലേ?
അല്ലല്ല, മലയാളമാ.
ആണോ?
നിങ്ങൾ ചിലപ്പോ കേട്ടത് വേറെ ആയിരിക്കാം.
ആണോ? Okay okay.
GPay ചെയ്യാൻ പറ്റില്ലടാ. വഴിന്ന് റംബൂട്ടാൻ കണ്ടപ്പോ ഒന്ന് മേടിക്കാൻ വിചാരിച്ചല്ലേ മൂസ.
100 രൂപയ്ക്ക് മേടിക്കുന്നുള്ളൂ കേട്ടോ, നല്ല വില കേട്ടോ, 200 രൂപ വില കൂടുതൽ.
അതെ അതെ.
നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ. വിച്ചുവും ജാനിക്കുട്ടി അകത്തോട്ട് പോയി, വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് കേട്ടോ. ഞാനും കൂടെ പോവാണേ. ഇപ്പഴാട്ടോ എണീറ്റ് ഉറക്കത്തിൽ നല്ല ഉറക്കമായിരുന്നല്ലേ, ഞെട്ടിപ്പോയി.
അതെ, മീൽസ് ഇല്ലേ? രണ്ട് മീൽസ്.
നമ്മള് പിന്നെ അങ്ങനാണല്ലോ, ഇവിടെ ചെന്നാലും മീനില്ലാത്തൊരു കളി നമുക്കില്ല.
മീനില്ലാത്തൊരു ഇതില്ല. അയ്യോ, ഇത്ര ദിവസം മീനില്ലാണ്ട് പറ്റുണ്ടായില്ല.
വിച്ചൂസിന്റെ ചുണ്ടേ ശരിക്കും ഇങ്ങനെ എന്താ പറയാ, ഈ ഒരു സൈസ് ഒരു കളറാണ്, ഒരു സൈസ് ഒരു കളറാ. അന്നത്തേക്ക് വിച്ചുവിന്റെ ചെറുപ്പത്തിലെ ഇരട്ടപ്പേരെന്ന് തന്നെ മുന്തിരി ചുണ്ടൻ. ചുണ്ടിന് ആ ഒരു കളറാണ് കേസ്. സാധാരണ ഈ എന്താ പറയാ സിഗരറ്റൊക്കെ വലിക്കുന്നവർ അങ്ങനെയുള്ള പരിപാടീസൊക്കെ ഉള്ളവരുടെ ചുണ്ടൊക്കെ ഇങ്ങനെ കറുത്തിരിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ എന്റെ ദൈവമേ, ഇനി അങ്ങോട്ട് പറഞ്ഞില്ല.
അല്ല, ഞാൻ പറഞ്ഞതാ, അവക പരിപാടീസ് ഒന്നുമില്ല, എന്നാലും ചുണ്ട്. പക്ഷെ അല്ല, നമ്മൾ അത് വെച്ച് ഒരാളെ ജഡ്ജ് ചെയ്യില്ലെന്ന് ഞാൻ പറഞ്ഞതാ.
അല്ല,
പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അവന്റെ ചുണ്ട് കണ്ടാ അറിയാം അവന്റെ കഞ്ചാവടിയാണ്.
ചുണ്ട് കണ്ടാ അറിയാം, തല കണ്ടാ അറിയാം, ഉടല് കണ്ടാ അറിയാം. ഞാൻ 24 മണിക്കൂർ ഒരു കൂടെ ഉണ്ട്. ഞാൻ എവിടെ പോയി കഞ്ചാവ് അടിക്കും, എവിടെ പോയി കള്ളുടിക്കും? കള്ളുടിച്ചാൽ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്മെല്ല് കേട്ടൂടെ?
അതൊരു
ഞാൻ കുടിക്കാറില്ല. ആ, സിഗരറ്റ് വലിച്ചു കഴിഞ്ഞാൽ സ്മെല്ലുണ്ടാവും അല്ലേ?
ഞാൻ പറഞ്ഞതാന്ന് അങ്ങനെ. ആ വരും വരും വരും, ഞാൻ പറഞ്ഞതാണോ. ഹലോ ചുനി, ചോറ് തരാം, ചോറ് കഴിക്കാം.
ഒന്നാമത്തേല് സിഗരറ്റിന്റെ ആ പുകയുടെ മണം അടിക്കുമ്പോ തന്നെ എനിക്ക് തലവേദന എടുക്കും.
ഓ എനിക്കതെ ഛർദിക്കാൻ വന്ന് മെഴുകാൻ തോന്നുന്നുണ്ടോ.
ഇത് ഞാൻ മാന്യനായതുകൊണ്ട് പറഞ്ഞതല്ല കേട്ടാ. എനിക്ക് ഒന്നാമത്തേല് അതിന്റെ സ്മെല്ല് അടിക്കുമ്പോ തന്നെ തലവേദന വരും,
ആ, അത് ഓരോരുത്തർക്കും ഓരോരോ ഇതല്ലേ അല്ലേ?
തലവേദന വരും.
വിശന്നിട്ട് വയ്യല്ലേ, ശരിക്കും വിശന്നായിരുന്നു അല്ലേ?
ശരിക്കും അല്ലേ താങ്ങനെ എടുത്ത് മാറ്റി.
വരട്ടെ വരട്ടെ ഫുഡായിട്ട്. നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്തെല്ലാം കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കുറേ കറികളുണ്ടല്ലേ.
അതെ അതെ അതെ, കുറേ വെറൈറ്റി കറികളുണ്ട്.
ഓക്കെ, കേറിയത് നഷ്ടായില്ലേ ഇവിടെ.
പായസം, രസം, മീൻ കറി വേണോ?
മീനോ? എനിക്ക് വേണ്ട,
വേണ്ട, ഇത്രയും മതി.
ഇത് വെജിറ്റബിൾ ആണ് ഫുള്ള്. എന്നാ ഒരു കറിയോ? ആ കറി വേണോ അതോ മീൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ ഇത് മതി.
ആ വേണ്ട, ഇത് മതി, ഇത് മതി, കറി വേണ്ട കേട്ടോ. ഞങ്ങൾക്ക് ഉണ്ടാക്കി കൂടി കേട്ടോ. ചേട്ടൻ ചോറിട്ടെ. പ്ലേറ്റ് തരാൻ പറഞ്ഞു. ആ, ഒരു പ്ലേറ്റ് കൂടി തരാം.
കൊച്ചൻ
ഞാനിത് എവിടെ തുടങ്ങണമെന്ന് വിചാരിക്കുക.
അല്ലേ? നല്ല രീതിയിൽ കറികളും
നല്ല രീതിയിൽ കറികളുണ്ട് കേട്ടോ.
നല്ല അടിപൊളി അല്ലേ? ഇനി കഴിക്കേണ്ട താമസമുള്ളൂ. ഇഷ്ടം പോലെ കറികളുണ്ട്. പയറ്, എന്നിട്ട് കാളനാന്നുണ്ട്, സാമ്പാറാന്നുണ്ട്, കുറെ വെറൈറ്റി ഉണ്ട് അല്ലേ?
ചേട്ടൻ സംസാരിക്കാം.
ഏ
അല്ല, ഉറങ്ങാ.
ഇവിടെ ഓരോരുത്തർ ചായനെ കാണാണ്ട്
ജാനി ശരിക്കും ഉറങ്ങുവാണ്.
അവിടെ നിന്ന് കേട്ടോ. അപ്പഴ തുടങ്ങി റോട്ടിൽ വന്ന് നിക്കണതാ.
ഇത് ജാനി എനിക്ക്
ജാനി
ഞാനെവിടെയാ?
ഇതെവിടെ ഇതെവിടെ ഇവിടെ മോള്
ജാനിയുടെ നോട്ടം അങ്ങനെയായിരുന്നല്ലേ? ഇതെവിടെയാ? ഞാനിപ്പോ ഇവിടെ എത്തിയോ?
ബൂ
ഇതെപ്പോ വന്ന? ഇന്ന് പഠിത്തമില്ലായിരുന്നോ?
ടീച്ചർ ചെല്ലണ്ടാന്ന് പറഞ്ഞു. അവർക്ക് പരിപാടിയെ.
ആണോ? ആ, മടുത്തു പഴലകെ.
എടി ഇത് ചിന്നാടി വിക്കറ്റാടി.
ബിക്കത്തോടെ ഉണ്ട് വേറെ. എന്തിയടത്?
ചിന്നോരി ഇതേ ഇതിലുണ്ടെന്നുണ്ട്.
അതെടുത്ത് വെച്ചോ. ഞാൻ ശരിക്കും മടുത്തു കേട്ടോ, അവശതയായി പോയി. കാര്യം ഇന്നലെ 2 മണി 2:30 ഉറങ്ങിയപ്പോ ഞങ്ങള് ഇവള് കാറ് ഇണ്ണമ്മനെ കാണണം, എനിക്ക് ഇപ്പൊ ഇണ്ണമ്മനെ കാണണം.
ആ എപ്പ പോന്നതല്ലേ?
ഇവളങ്ങ് കാറ് തുടങ്ങിട്ട് ഉറങ്ങാൻ പറ്റാണ്ട് ഞങ്ങള് 2:30 ഉറങ്ങിയപ്പോ.
അതെ
അതാണ് ഇന്നലെ ഇന്ന് കാലത്തിറങ്ങാൻ പറ്റുന്നത്.
അതാ ഞങ്ങൾക്ക് കാലത്ത് ഇറങ്ങാൻ പറ്റാണ്ടിരുന്നേ. പപ്പായി അമ്മ ഞങ്ങളെ കളിയാക്കി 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 പഞ്ഞിക്കിട്ട്.
സാരമില്ല.
ഇറാങ്ങുമി
അയ്യോ, എനിക്ക് ഇറങ്ങാൻ കൂടി വയ്ക്കണം. എന്റെ ദൈവം കൊണ്ട് വേണേ.
അതിനെ ഇതിന്റെ ഉള്ളിൽ കയറി കുത്തിരിക്കണേ. ഏ കഴിഞ്ഞു, ഇതുങ്ങിക്കോ.
ഒരാള് മാമൻ വരാൻ നോക്കിയിരുന്നു. ഇത് ചെരുപ്പെടുത്ത മോനെ, ചെരുപ്പെടുക്കടി. മാമൻ വരാൻ നോക്കിയിരുന്നു, മാമന്റെ കൂടെ വണ്ടിയൊക്കെ കയറിയിരിക്കാൻ.
ആ
ഇത് സാധനങ്ങളൊക്കെ എടുക്കണ്ടേ?
സാധനങ്ങളൊക്കെ എടുക്കണം. വേണ്ടെങ്കിൽ കുഴപ്പമില്ല, സാധനങ്ങൾ വേണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ.
കഴിയോ?
അയില വരണ വഴിക്ക് ഒരു 100 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അമ്പൂട്ടാൻ ആകെ 15 കിട്ടിയുള്ളൂ 100 രൂപയ്ക്ക്.
ആ ഇപ്പൊ ഭയങ്കര വില, 200 രൂപ എങ്ങാണ്ടൊക്കെ കിലോന്
ആ, 200 രൂപയ്ക്ക്.
ആ അപ്പൊ ശരിയാ,
ആ, അപ്പൊ ശരിയാട്ടോ. ഞങ്ങള് പറ്റിച്ചു എന്ന് പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
അവിടെ കൊണ്ടുവരുമ്പോ.
200 രൂപയ്ക്ക്.
200 രൂപ കിലോന്.
ഉറുമ്പുണ്ടാവും നിലത്തിലുണ്ടാവും, വേണ്ട വേണ്ട ഉറുമ്പുണ്ടാവും.
ഇത് പാർവതി തിന്നില്ല.
നാലല്ല അഞ്ചെണ്ണം കൊണ്ടുവന്നുണ്ട്. നിങ്ങളുടെ ഓണൊക്കെ എങ്ങനെയുണ്ടായ അമ്മേ?
അങ്ങടെ ഓണം അടിപൊളിയല്ലായിരുന്നു. ഇല്ല ഇല്ല, അടിപൊളിയൊന്നും ആയിരുന്നില്ല. ഭയങ്കര വിഷമായിരുന്നു. എന്ത് നിങ്ങളില്ലാത്തത് കണ്ട് ഭയങ്കര വിഷമം തന്നെയായിരുന്നു. പിന്നെ ഞാനൊന്നും ഉണ്ടാക്കില്ല, അളിയനെല്ലാനും അവരെല്ലാം ഓർഡർ ചെയ്യാറുണ്ടല്ലോ.
ആ
ഓർഡർ ചോറ് വെച്ചു. പിന്നെ അച്ഛൻ 2 തരം പായസം മേടിച്ചു, അവര് 3 തരം പായസം മേടിച്ചു. പായസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
5 തരം വോയിസ് ഒരാരത്.
ദൈവമേ.
പിന്നെ ഇതേ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഒരു ഇത്തിരി പരിപ്പ് ഇരിക്കുന്നുണ്ട് അതിന്റെ ഉള്ളില്.
പായസത്തിന്റെ.
പായസത്തിന്. പിന്നെ ആഘോഷങ്ങളാ അതൊന്നും യാതൊരു കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ പണിയല്ലായിരുന്നോ, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
അമ്മ എനിക്ക് ക്യാരറ്റ് മോളെ, അയ്യോ വയ്യാണ്ടായി.
എവിടായില്ല?
അയില വണ്ടിയുടെ ഡിക്കില എടുക്കാം.
എനിക്ക് അത്രയ്ക്കും വയ്യാണ്ടായിപ്പോയി. ആ ഉറക്കം ശരിയാവണ്ട, ഉറങ്ങാണ്ട് ഉറങ്ങാണ്ട് ഉറങ്ങാണ്ട്.
ആ റെഡിയാവും.
അപ്പൊ വണ്ടിയില് മിണ്ടാണ്ടിരുന്ന് ഉറങ്ങാൻ പറ്റില്ലേ?
അതിന് ഇത് ചെവിതല തരുവോ? ഒന്ന് ഉറങ്ങിക്കോട്ടെ, ഉറങ്ങി എന്തൊക്കെ അമ്മ അമ്മ.
ഞാൻ നിനക്ക് ഉറക്കം വരൂലേ?
ഓടിക്കണ ആള് മിണ്ടാണ്ടിരിക്കണ്ടേ? ആ
ആ ആ
കൊച്ചു ചെവിതല തരത്തില്ല. അതുകൊണ്ട് ഞാനും കൊച്ചു ഉറങ്ങിയിട്ടില്ല. കൊച്ചു ഇവിടെ എത്താറായപ്പോഴാ ഉറങ്ങിയത്. എനിക്കാണെങ്കിൽ കീറിങ്ങിയിട്ട് എനിക്ക് നിക്കാൻ പറ്റുന്നില്ല. കൊറേ ദിവസമായി തന്നെ അല്ലേ ഉറക്കം എന്നും 2 മണി 3 മണി.
ആ അതന്നെ. അവളെ ഉറങ്ങില്ല നേരെ ഒരു 2 മണി വരെ.
ആ
ആ തുടങ്ങിയ രണ്ടെണ്ണം കൂടി കളി തുടങ്ങിയ. ഇനി ഇപ്പൊ തുടങ്ങിയിട്ടുള്ള മതിയായിരിക്കും കേട്ടോ.
ഉറക്കാൻ
ഇവരാണ് ഇവര് ഭയങ്കര കൂട്ടാ.
ഓക്കെ.
ആശാനെ
വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ.
എന്തിയാ
അല്ല
ഞാനൊരു തല വന്നു.
പാട്ട് പാടിയതാ. അപ്പോ നമ്മൾ നേരെ തൃശ്ശൂർ വീട്ടിലേക്ക് വന്നേക്കാണ്.
മാള
സോറി, നമ്മൾ തൃശ്ശൂർ അങ്ങറ്റത്തിന്റെ ഇങ്ങേ അറ്റത്താണ് നമ്മളുടെ വീട്. അപ്പൊ അതുകൊണ്ട് നമ്മളത് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. നമ്മുടെ ഡിസ്ട്രിക്റ്റാണ് തൃശ്ശൂർ.
തൃശ്ശൂര് കോലം രൂപമൊക്കെ മാറിയല്ലോ.
അപ്പോ വന്ന വഴി തന്നെ ഞാൻ കോലം രൂപമൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി ചേഞ്ച്, ഇനി കുറച്ച് ചേഞ്ചിൽ നടക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ ചേഞ്ച് ആക്കി കംപ്ലീറ്റ്. എന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ആരെങ്കിലും കമന്റ് ചെയ്യുക.
കൊള്ളാം കേട്ടോ. കമന്റ് ആണ്.
അതെ, കമന്റ് ചെയ്യുക.
നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
കമന്റ്. കൂടുതൽ മുടിയൊന്നും കളയാനുണ്ടായില്ല, ഇവിടുന്ന് മാത്രം കളഞ്ഞുള്ളൂ. പിന്നെ ഇവിടുന്ന് ഒരു ഇച്ചിരി കുറച്ചു.
തലവേദന തലവേദന നമ്മൾ ഡെയിലി വീണ്ടും മര്യാദയ്ക്ക് പോയി മുടി വെട്ടിക്കോളാം.
ആ തലവേദന തലവേദന.
പിന്നെ ഞാൻ 2 ചാട്ടം. പിന്നെ പുള്ളി വന്ന് ഈ രൂപത്തിലാണ് ഗൈസ്.
അപ്പൊ നമ്മള് ഓണപ്പരിപാടിയൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മാക്സിമം നമ്മളെല്ലാ കാര്യങ്ങളും അവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. സിനിമയ്ക്ക് പോയി, പിന്നെ ഓണം കളറാക്കി.
അമ്മയ്ക്ക് എന്തായാലും അമ്മയുടെ ഓണം കളറാക്കി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
പപ്പ പിന്നെ വരത്തില്ല, അത് വേറൊരു സത്യമാണ്. അതുകൊണ്ട് പപ്പാനെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും നിർബന്ധിക്കാനും പറ്റത്തില്ല.
അതെ.
പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ട്. അത് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്ത മനുഷ്യനുണ്ടെങ്കിൽ അത് പപ്പ മാത്രമായിരിക്കും അല്ലെ. വിച്ച് അത് എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ആൾക്ക് ആളുടേതായ ഒരു സ്റ്റാൻഡ് ഉണ്ട്. ആൾ അത് വിട്ട് ആര് ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് പറഞ്ഞാലും പുള്ളി അങ്ങോട്ട് ചലിക്കത്തില്ല. അതാ ഒരു ക്യാരക്ടർ.
അപ്പൊ ഓരോരുത്തർക്കും ഓരോരുത്തരെ ഇഷ്ടല്ലേ.
ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറാണല്ലോ. അതെ അതെ അതെ.
അപ്പൊ ആ പുള്ളിക്ക് പുള്ളിയുടെ ആ ഒരു ക്യാരക്ടറിൽ നിൽക്കാനായിരിക്കും പുള്ളിക്ക് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് നിന്നോട്ടെ, നമുക്ക് അതിൽ യാതൊരു തെറ്റില്ല. കാരണം ശരി ആയിക്കോട്ടെ, നമ്മ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ട സ്വീകരണങ്ങളും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ എന്ത് വേണം?
അതെ. ഈ പ്രാവശ്യം ചക്ക വിലക്ക് മേടിച്ചോണ്ട് വന്നു, ഏത്തക്ക.
ആ ചക്ക കൊണ്ടുവന്നു, ഏത്തപ്പഴം ഒരു കൊല കൊണ്ടുവന്നേക്കണു,
ഞാൻ ചുമ്മാ അമ്മയോട് ചോദിച്ചതാട്ടോ, അമ്മ ചക്ക വിലയൊന്നും കിട്ടാൻ വഴിയുണ്ടോന്ന്. പിറ്റേ ദിവസം പപ്പ പൈസ കൊടുത്ത് മേടിച്ചോണ്ട് വന്നു.
മേടിച്ചു കൊണ്ടുവന്നു. ആ
അതാണല്ലേ ഒരു അച്ഛൻ എന്ന് വെച്ചാ അതാണ്.
പക്ഷേ അവിടെ എനിക്ക് തോന്നുന്നത് പൈസ കുറവായിരിക്കും തോന്നുന്നു. ഇവിടെ പീസിനൊക്കെ ആയിരിക്കും പൈസ
വലിയ കുറവെന്ന് പറയാൻ പറ്റില്ല, അത് ഇവിടത്തേക്കാൾ ഇച്ചിരി കുറവായിരിക്കും.
കുറവായിരിക്കും.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് എന്താ പറയാ, അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ച് നമ്മള് സൂപ്പറാക്കി ഞങ്ങൾ തിരിച്ചു പോന്നു.
എന്റെ പിന്നെ ഓണം ഈ പ്രാവശ്യം അവിടെ ആഘോഷിച്ചതിന് കമന്റ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അച്ഛനെ അമ്മേനെ ഇട്ടിട്ട് പോയെന്ന്.
അധിക ദിവസം ഓ അങ്ങനെയൊന്നും നിങ്ങൾ അങ്ങനെയൊന്നും കരുതണ്ട. ഇപ്രാവശ്യം അവരവിടെ ഒറ്റയ്ക്കാ, ഞങ്ങൾ ക്ഷണിച്ചു, ഞങ്ങൾക്ക് അവിടെ ചെല്ലാൻ പറ്റി. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ ഓണം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവോണത്തിന്റെ അന്ന് വരെ ജോലിയും കാര്യങ്ങളായിരുന്നു, അമ്മയ്ക്കും കാര്യങ്ങളൊക്കെ. വലിയ കാര്യമായിട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ അപ്പപ്പയും അമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നു.
പപ്പ അമ്മ അവിടെ ഒറ്റയ്ക്കാണ്. ഇവിടെ തത്തമ്മ ചേച്ചി ഉണ്ടല്ലോ.
അതെ, കുറെ
അച്ഛനും അമ്മയും ഒരു ദിവസം അവിടെ പോയാലും കുഴപ്പമൊന്നുമില്ല.
നാളായി ഞങ്ങൾ ഒറ്റയ്ക്കല്ല ആഘോഷിക്കുന്നത്, നിങ്ങളും കൂടെ ഒന്ന് വായോ എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം നിങ്ങൾ വായോ എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് തോന്നി പോയാലോ മൂസേ എന്ന്. അങ്ങനെയാണ് നേരെ ഇവിടുന്ന് വണ്ടി എടുത്ത് അങ്ങോട്ടേക്ക് പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓണം കഴിഞ്ഞിട്ട് വരാനായിട്ട് ഇരുന്നാർന്നതാണ്. പിന്നെ എനിക്കൊരു കല്യാണം കൂടെ ഉള്ള കാരണം ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകുന്നു. കൂടെ അമ്മും പോന്നു ഓയിലിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇന്നലെ കാര്യങ്ങൾ കറണ്ടും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്തിരി ഡിലേ ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് എല്ലാം കയറി പോയിരിക്കും കേട്ടോ, എല്ലാം ക്ലിയർ ആക്കിയിരിക്കും.
ഓയിലിന് മെസ്സേജും കാര്യങ്ങളൊക്കെ.
ആരും ഡിലേ ആയെന്ന് വിചാരിച്ച് പേടിക്കാനൊന്നും ഒന്നും ആവശ്യമില്ല. എല്ലാം കറണ്ട് ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, ഈ 3 ലൈൻ പോയി കഴിഞ്ഞ് ഈ സാധനം ഇട്ടല്ലേ ഒറ്റ കമ്മി ഇതാക്കിയില്ലേ, ഇനി ജന്മം ഉണ്ടെങ്കിൽ പോവില്ല മുസേ, അങ്ങനെ വിചാരിച്ചു ഞാൻ.
നമുക്കിവിടെ കറണ്ടാണ് ഒരു വലിയ വിഷയം. ആ പോവില്ല. ആ കേബിൾ ഇട്ടപ്പോ ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഡെയിലി പോക്കാം.
പക്ഷെ ഇപ്പൊ പോക്കടാ പോക്കാ. ഇന്നലെ 6 മണിയായി കറണ്ട് വന്നപ്പോ, കാലത്ത് 9 മണിക്ക് പോയിട്ട്.
അത് അച്ഛന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല.
അതാണ് ഓരോ കാര്യങ്ങൾ.
നമ്മളിപ്പോ ഒരു പിന്നെ അർജന്റ് ഉള്ളതൊക്കെ നമ്മൾ കൊറിയർ സർവീസിൽ പോയി ഫോൺ ചാർജ് ചെയ്ത് അവിടുന്ന് കുറച്ച് റിസ്ക് എടുത്ത് കേട്ടോ.
അയ്യോ
അവിടെ ചേച്ചി നമ്മളായിട്ട് അത്ര നല്ല കൂട്ടായതുകൊണ്ട് പിന്നെ വേറെ വിഷമമൊന്നും ഉണ്ടായില്ല.
നമുക്ക് എനിക്കിപ്പോ ഒന്നിനും സമയം കിട്ടുന്നില്ല. എനിക്കിപ്പോ ക്ലാസ്സും കൂടി ഉള്ള കാരണം എനിക്കിപ്പോ ഒന്നിനും സമയം കിട്ടുന്നില്ല. കാലത്ത് തന്നെ
ഇനി അടുത്ത കാര്യം കൂടെ പഠിക്കാൻ പോണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആരോ എന്നോട് ചോദിക്കാം, ഇവൻ പഠിക്കാ സിന്തമ്മായി ഇവൻ പോയപ്പോഴത്തേക്ക് ഇവരെല്ലാത്തിനും ഇപ്പൊ പഠിക്കാൻ പോണോ, സ്പിരിറ്റ് കയറി.
അപ്പൊ അപ്പോ എന്താ പറയാ, എനിക്ക് ആ ക്ലാസ് ഉള്ള കാരണം എനിക്ക് ഒന്നിനും സമയം കിട്ടും. കാലത്ത് തന്നെ എണീറ്റ് കഴിഞ്ഞ്
ഒരു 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 കാര്യങ്ങളുണ്ട്, ഒരു കമന്റ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പറഞ്ഞു
വിഷ്ണു നല്ല ടാലന്റ് ആയിട്ടുള്ള ആളാണ്, അവൻ പഠിക്കാൻ വിട്ട ടൈമിൽ നന്നായിട്ട് പഠിച്ചിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ നല്ല നിലയിലെത്തിയിരുന്നേന്ന്. നന്നായിട്ട് പഠിക്കുന്ന വ്യക്തിയാട്ടോ, അങ്ങനൊന്നുമില്ല.
നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതൊക്കെ കുറെ കഥകളെ സ്റ്റോറികളിലേക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യും. അത് മാത്രമായിട്ടൊരു വീഡിയോക്കുള്ളതുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഒട്ടും സമയം കിട്ടാറില്ല. ഇപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴേക്കും തന്നെ 10, 11 മണി 12 മണി എൻ്റെ ടൈമാവും. അപ്പോൾ ഒരു 11:45 ആകുമ്പോഴേക്കും എനിക്ക് പോകേണ്ട സമയമാവും. ഞാൻ നേരെ കയറി ഇവിടുന്ന് പോകും. അപ്പം അമ്മുവിൻ്റെ ട്രാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ അമ്മുവിൻ്റെ മുടങ്ങും. അപ്പൊ അമ്മുവിന് മാളയ്ക്ക് വരാനായിട്ട് ഒരു നിർവാഹമില്ല, ഞാൻ വണ്ടി കൊണ്ടുപോയിണ്ടാവും. അപ്പൊ ഞാൻ തിരിച്ചു വന്നിട്ട് വേണം അമ്മുവിന് വരാനായിട്ട്.
ഞാൻ വിച്ചുവിനോട് പറഞ്ഞു ഈ ബർത്ത്ഡേക്ക് എനിക്കൊരു 2 വീലർ എടുത്തു തന്നാ മതിയെന്ന്.
ആ അതെ, ഞാൻ അതിന്റെ കൂടി പറഞ്ഞുള്ളത്.
ഞാൻ വണ്ടി സഹിതം കാണിച്ചു വരെ കൊടുത്തു കൈ, പക്ഷെ ആശ എടുത്ത് തന്നില്ല.
അപ്പൊ എന്തായാലും ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ
അല്ല, ശരിക്കും നമുക്ക് ആവശ്യം ടൂ വീലർ ആണല്ലേ? വർക്ക് പരമായിട്ട് നമ്മൾക്ക് വീട്ടിൽ ഇരിക്കാൻ സത്യം പറഞ്ഞാൽ ടൈം കിട്ടാറില്ല. ഈ ഓട്ടപ്പാച്ചിൽ എന്നത് ചെയ്യുന്നവർക്ക് അതിന്റെ ആ ഒരു ഇത് അറിയുള്ളൂ അല്ലേ? നമുക്കിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്കാണെങ്കിൽ നമുക്ക് രാവിലെ 8 മണി ടു 5 മണി വരെ നമ്മൾ അവിടെ തന്നെയാണ്, നമ്മൾ എങ്ങോട്ടേക്കും പോകുന്നില്ല. പക്ഷെ ഇതെന്ന് വെച്ചാൽ അങ്ങനല്ല, നമ്മളിങ്ങനെ നടക്കണ്ട വരും ഇതിന്റെ പിന്നിൽ, എന്നാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ.
അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയർ സബ്സ്ക്രൈബും കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഇടിച്ച് പൊട്ടിക്കാട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
Bye bye.